ഇന്ന് chattipathiri ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇത് 2 സവാള, ഒരു 6 അല്ലി വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി, ഒരു പച്ചമുളക്, കറിവേപ്പില, ഇത്രയും ചോപ്പ് ചെയ്താൽ അത് ഇതിലേക്കിടാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇന്നൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് 200 ഗ്രാം ചിക്കനുണ്ട്. ഇത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കുക്കറിൽ വേവിച്ചിട്ട് ചെറുതായിട്ട് പിച്ചിയെടുത്തതാണ്. അത് ഇതിൽ ചേർക്കാം. എല്ലില്ലാതെ എടുത്തതാണ്. ചെറിയ തീയിലിതൊന്ന് 2 മിനിറ്റ് വെക്കാം. ഇതിപ്പോൾ 2 മിനിറ്റായി. ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർക്കാം. ഇനി ഇത് ഓഫാക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു മുട്ട, 1 കപ്പ് മൈദ, ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്, ഒരു 3/4 ഗ്ലാസ് വെള്ളം, ഇതൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അടിച്ചെടുത്ത് തരിയൊന്നുമില്ലാതെ. ഇനി ഇത് ദോശയിടാം. ഈ അളവിലെ chattipathiri ഇതിനകത്താണ് ഉണ്ടാക്കുന്നത്, അതായത് ഇതിൽ തന്നെ ദോശയിടുന്നത്. ഇനി ഇതൊന്ന് തിരിച്ചിടാം. അടുത്തുണ്ടാക്കാം. ഇതെല്ലാം ചുട്ടെടുത്ത് 5 ദോശയുണ്ട് ഇത്. ഇനി 3 മുട്ട, ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 കപ്പ് പാല്, കുറച്ച് ഉപ്പ്. ഇതൊന്ന് അടിച്ചെടുക്കാം. ഇത് അടിച്ചെടുത്തു. ഈ പാനിൽ നെയ്യ് തടകിയൊരു പാന. ഇതിലേക്ക് നമ്മൾ ചുട്ടു വെച്ച ദോശയാണെങ്കിൽ ഈ ഇതിൽ മുക്കണം, 2 സൈഡും മുക്കണം. ഈ മിക്സിയിലാണ് മുക്കിയിട്ട് ഇതിലിടണം. ഈ ഫില്ലിങ്ങിനി ഇതിനകത്ത് വെക്കാം. സൈഡിലോട്ട് പോകണ്ട, നടുക്ക് ഇങ്ങനെ വെക്കാം. അടുത്ത ഇതുകൊണ്ട് 2 സൈഡും മുക്കാം. ഇനി ഈ മിക്സ് ഇതിലൊഴിക്കാം. ഇതിൻ്റെ മുകളിലാണ്, ഇതൊരു 5 മിനിറ്റ് ചൂടായൊരു പാത്രമാണ്. ഇതിൻ്റെ മുകളിലോട്ടാണ് ഇത് വെക്കേണ്ടത് പാൻ. ഇനി ഇത് അടച്ചൊരു 20 മിനിറ്റ് വെക്കാം, ഒരു മീഡിയം ഫ്ലെയിമിൽ. ഇങ്ങനെ ഹോളുള്ള പാത്രമാണെങ്കിൽ ഇതൊന്ന് അടച്ചു വെക്കണം, എയർ കയറാതെ. ഇതിപ്പം 20 മിനിറ്റായി. ഇത് വെന്തിട്ടുണ്ട്. ഇനി വേറെ ഒരു പാനിൽ നെയ്യ് തടയുക, ഇതിലോട്ട് ഇതിടാം. ഇനി ഇതൊരു 5 മിനിറ്റ് ചെറിയ തീയിലിരിക്കട്ടെ. ഇതിപ്പോൾ 5 മിനിറ്റായി. ഇതിനി ഓഫാക്കാം. ഇനി ഇത് നമുക്കത് കട്ട് ചെയ്ത് നോക്കാം.